വിമർശിച്ചവർക്ക് ബാറ്റ് കൊണ്ട് മറുപടി നൽകിയിരിക്കുകയാണ് rohit sharma. ഓസ്ട്രേലിയക്കെതിരെ തൊണ്ണൂറ്റി രണ്ട് റൺസിന്റെ മികച്ച ഇന്നിംഗ്സ് കാഴ്ചവെച്ച ശേഷം അദ്ദേഹം മടങ്ങിയപ്പോൾ ഒരുപിടി റെക്കോർഡുകളും തന്റെ പേരിലാക്കി. മിച്ചൽ സ്റ്റാർക്കിനെ ആക്രമിച്ച് തന്റെ ഇന്റന്റ് വ്യക്തമാക്കിയ രോഹിത് വെറും പത്തൊമ്പത് ബോളിലാണ് തന്റെ ഹാഫ് സെഞ്ചുറി തികച്ചത്. ഇടയ്ക്ക് മഴ പെയ്തില്ലായിരുന്നുവെങ്കിൽ ഇതിലും വേഗത്തിൽ പിറക്കേണ്ടതായിരുന്നു ആ ഹാഫ് സെഞ്ചുറി. ബോളുകളുടെ അടിസ്ഥാനത്തിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ നാലാമത്തെ വേഗതയാർന്ന ഹാഫ് സെഞ്ചുറിയാണ് രോഹിത് അടിച്ചത്. പന്ത്രണ്ട് ബോളിൽ ഹാഫ് സെഞ്ചുറി തികച്ച യുവരാജ്, പതിനെട്ട് ബോളിൽ അൻപതടിച്ച കെ എൽ രാഹുലും സൂര്യയുമാണ് വേഗത്തിൽ മുന്നിലുള്ളത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു എതിരാളിക്കെതിരെ ഏറ്റവുമധികം സിക്സ് അടിക്കുന്ന താരമെന്ന ക്രിസ് ഗെയിലിന്റെ റെക്കോർഡിനൊപ്പമെത്താൻ രോഹിത്തിന് കഴിഞ്ഞു. രോഹിത് നൂറ്റി മുപ്പത് സിക്സുകളാണ് ഓസ്ട്രേലിയക്കെതിരെ അടിച്ചിട്ടുള്ളത്. ക്രിസ് ഗെയിൽ ഇംഗ്ലണ്ടിനെതിരെയാണ് നൂറ്റി മുപ്പത് സിക്സ് നേടിയിട്ടുള്ളത്. അതോടൊപ്പം ടി ട്വന്റി ലോകകപ്പിലെ തന്റെ ഹയസ്റ്റ് സ്കോറാണ് രോഹിത് ഇന്ന് നേടിയത്. ടി ട്വന്റി ലോകകപ്പിൽ ഒരു ക്യാപ്റ്റന്റെ രണ്ടാമത്തെ വലിയ ഇൻഡിവിജ്വൽ സ്കോറാണ് രോഹിത് ഇന്നടിച്ച തൊണ്ണൂറ്റി രണ്ട് റൺസ്. ഇങ്ങനെ ഒരുപിടി റെക്കോർഡുകൾ പിറന്ന ഇന്നിംഗ്സ് സമ്മാനിച്ച രോഹിത്താണ് ഇന്ത്യൻ സ്കോറിനെ ഇരുന്നൂറിന് മുകളിലെത്താൻ സഹായിച്ചത്. വിരാട് കോഹ്ലി ആവട്ടെ ലോകകപ്പിൽ റൺസ് അടിക്കില്ല എന്ന വാശിയിൽ ഇന്നും സംപൂജ്യനായാണ് മടങ്ങിയത്.